Hi all, welcome to Blasters Arena. ഈ സീസണിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ കരുത്തരായ Mumbai City ക്ക് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ എഫ് സി ഗോവയോട് അവർ പരാജയപ്പെട്ടിരുന്നു. സീസണിന്റെ തുടക്കത്തിലൊക്കെ മോശം പ്രകടനമായിരുന്നു Mumbai City നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലകനായ പീറ്റർ ക്രാറ്റ്കിക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കണം എന്ന് പോലും Mumbai City യുടെ ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വിമർശനങ്ങളോടൊക്കെ ഇപ്പോൾ Mumbai City യുടെ പരിശീലകനായ ക്രാറ്റ്കി പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ടീമിന് വേണ്ടി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമാണ് താൻ ഉറങ്ങാറുള്ളത്. അതായത് തൻ്റെ ഏറ്റവും മികച്ചത് താൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ താരങ്ങളുടെയും ആരാധകരുടെയും കയ്യിലാണ് എന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പീറ്റർ ക്രാറ്റ്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടിയും സഹായിക്കാൻ വേണ്ടിയും എന്നെക്കൊണ്ട് സാധ്യമായതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഉറങ്ങാൻ പോകാറുള്ളത്. ബാക്കിയൊക്കെ താരങ്ങളുടെയും ആരാധകരുടെയും കൈകളിലാണ്. താരങ്ങൾ എങ്ങനെ കളിക്കളത്തിൽ അതെല്ലാം അപ്ലൈ ചെയ്യുന്നു, ആരാധകരിൽ നിന്നും ഏത് രൂപത്തിലുള്ള പിന്തുണകൾ ലഭിക്കുന്നു എന്നതിനൊക്കെ ആശ്രയിച്ചാണ് അത് നിലകൊള്ളുന്നത്. ഇതൊരു കൂട്ടായുള്ള പ്രവർത്തനമാണ്. ഏറ്റവും മികച്ചതിന് വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് എനിക്കറിയാം. ഞങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും വേണം, ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ Mumbai City യുടെ പരിശീലകനായ Petr Kratky പറഞ്ഞിട്ടുള്ളത്. Mumbai City യുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോൾ തുലാസിലാണ്. അവർ ആറാം സ്ഥാനത്താണ്. ഇരുപത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയൊന്ന് പോയിന്റാണ് Mumbai City ക്കുള്ളത്. ആ ഒരു സ്പോട്ടിന് വേണ്ടി, പ്ലേ ഓഫ് സ്പോട്ടിന് വേണ്ടി പല ക്ലബ്ബുകളും ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Mumbai City കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഹൈദരാബാദാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.